ഇന്ന് ലോക IVF ദിനം. 70കളുടെ തുടക്കത്തിൽ മനുഷ്യരിൽ IVF ഗവേഷണം ആരംഭിച്ചിട്ടുള്ളതാണെങ്കിലും 1978 ജൂലൈ 25-നാണ് ലോകത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആദ്യത്തെ IVF ബേബിയായ ലൂയിസ് ബ്രൗൺ പിറന്നത്. ഈ ഒരു ഗവേഷക മുന്നേറ്റത്തിനെ അത്ഭുതം എന്നാണ് അന്ന് ലോകം കണ്ടത്. ഈ ഒരു ചികിത്സ 47 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഇതിൽ വന്നിട്ടുള്ള ഗവേഷണ പുരോഗതി അനേകായിരം ദമ്പതികളിൽ സഹായമെത്തിച്ചിട്ടുണ്ട്. ഇനിയും അത് തുടരട്ടെ എന്നാശംസിക്കുന്നു. മറ്റ് ചികിത്സാവിധികൾ കൊണ്ട് റിസൾട്ടിലെത്തിയിട്ടില്ലെങ്കിലോ ആരോഗ്യകരമായ പ്രശ്നങ്ങൾ സ്ത്രീക്കും പുരുഷൻ്റെയും ഭാഗത്ത് കൂടുതലായിട്ടുണ്ടെങ്കിലോ ഈ ഒരു ഇൻഫെർട്ടിലിറ്റി എന്നുള്ളൊരു പ്രോബ്ലം അധിക നാൾ ദീർഘിപ്പിക്കാതെ ഇത്തരത്തിലുള്ളൊരു ART IVF ചികിത്സ കൊണ്ട് ഫലപ്രയോജനം കിട്ടാവുന്നതാണ്.